എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിന ആഘോഷ നിറവിലാണ് രാജ്യം. എല്ലാ കൊല്ലവും ലോക ജനശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ കൊണ്ട് നിറയ്ക്കാറുണ്ട് റിപ്പബ്ലിക് പരേഡ്. ഇത്തവണ ലോക ജനശ്രദ്ധ കണ്ണുടക്കിയത് വമ്പിച്ച ആയുധ പ്രദർശനത്തിലേക്കാണ്. ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പ്രതിഫലിച്ചതും. രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച നിരവധി പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെയും ആയുധങ്ങളുടെയും പ്രദർശനമാണ് ഇത്തവണ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ പ്രധാന ആകർഷണമായതും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച നൂറ്റി അൻപത്തി അഞ്ച് എം എം പീരങ്കി ഡ്രോൺ ആക്രമണങ്ങളെ കണ്ടെത്തിക്കൊണ്ട് പ്രതിരോധിക്കുവാനും നിർവീര്യമാക്കാനും സഹായിക്കുന്ന സംവിധാനം, ഉപഗ്രഹ കേന്ദ്രീകൃത നിരീക്ഷണ സംവിധാനം എന്നിവയൊക്കെ തന്നെ ഇത്തവണ പരേഡിൽ പ്രതിരോധ സേന പരിചയപ്പെടുത്തിയവയിൽ പ്രധാനികളാണ്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയുടെ ടാബ്ലോയിൽ അവരുടെ പുതിയ സാങ്കേതിക വിദ്യകളുടെ പ്രദർശനമാണ് ലോകത്തിന്റെ കയ്യടി വാരിക്കൂട്ടിയത്. രക്ഷാ കവച് എന്ന പേരിൽ വികസിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇതിൽ പ്രധാനമായും പറയുന്നത്. വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ഒരേ സമയം തന്നെ നിർവീര്യമാക്കാൻ സഹായിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് രക്ഷാ കവച് എന്ന് പറയുന്നത്. വ്യോമാക്രമണങ്ങളെ മുൻകൂട്ടി കണ്ടെത്താൻ സഹായിക്കുന്ന ഡി ആർ ഡി ഒയുടെ airborne early warning and control system Netra, ഇത് ഡി ആർ ഡി ഒ വികസിപ്പിച്ചത് തന്നെയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച അനുദ്ര റാഡർ, നാവിക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഭാരം കുറഞ്ഞ ശക്തിയേറിയ ടോർപിഡോ, അതുപോലെ തന്നെ ശത്രുക്കളുടെ ആശയവിനിമയ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ധനശക്തി എന്ന ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനം, ലേസർ അടിസ്ഥാനമാക്കിയുള്ള ഡയറക്റ്റ് എനർജി ആയുധം തുടങ്ങിയവയും പുതിയ ആയുധങ്ങളാണ്. യുദ്ധമുഖത്ത് സുരക്ഷിതമായി ആശയവിനിമയം സാധ്യമാക്കുന്ന തദ്ദേശീയമായി വികസിപ്പിച്ച് എടുത്തിട്ടുള്ള സോഫ്റ്റ്വെയർ ആയിട്ടുള്ള റേഡിയോ സംവിധാനം, തദ്ദേശീയമായി വികസിപ്പിച്ച ഉപഗ്രഹ ഫോൺ സംവിധാനം, തദ്ദേശീയമായി നിർമ്മിച്ച ഉഗ്രം എന്ന അസോൾട്ട് റൈഫിൾ തുടങ്ങിയവയും ഇത്തവണത്തെ പ്രദർശനത്തിലെ പ്രധാന താരങ്ങളായി മാറുകയായിരുന്നു. അതേസമയം ചരിത്രത്തിൽ തന്നെ ആദ്യമായി കർത്തവ്യപഥിലൂടെ മാർച്ച് ചെയ്ത ഇന്തോനേഷ്യൻ സൈനിക സംഘം രാജ്യത്തിന്റെ സൈനിക ശക്തിയും സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും പ്രദർശിപ്പിക്കുന്ന കർത്തവ്യപഥിലെ റിപ്പബ്ലിക് ദിന പരേഡ് അങ്ങനെയായിരുന്നു. അതിൽ ഇതാദ്യമായിട്ടാണ് ഇന്തോനേഷ്യൻ സൈനിക സംഘം പരേഡ് നടത്തുന്നത്. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിന്തോയെ രാഷ്ട്രപതിക്കൊപ്പം ചടങ്ങിലെ മുഖ്യ അതിഥിയായി തന്നെ പങ്കെടുത്തു. രാഷ്ട്രപതിയെയും അതുപോലെ മറ്റും വിശിഷ്ട അതിഥികളെയും അഭിവാദ്യം ചെയ്ത ഇന്തോനേഷ്യൻ സൈനിക സംഘം കർത്തവ്യപഥിലൂടെ മാർച്ച് ചെയ്യുകയും ചെയ്തു. മുന്നൂറ്റി അൻപത്തിരണ്ട് സൈനികരും ബാൻഡ് സംഘവുമാണ് പരേഡിന്റെ ഭാഗമായതും. ഇന്തോനേഷ്യയിലെ മിലിറ്ററി അക്കാദമി ബാൻഡിലെ നൂറ്റി തൊണ്ണൂറ് അംഗങ്ങളും മറ്റ് നൂറ്റി അൻപത്തിരണ്ട് സൈനികരുമാണ് മാർച്ചിൽ പങ്കെടുത്തത്. ഇതാദ്യമായാണ് ഇന്തോനേഷ്യൻ സൈനിക സംഘം മറ്റൊരു രാജ്യത്തെ ദേശീയ ദിന പരേഡിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യയിലേക്ക് ആദ്യ സന്ദർശനത്തിനെത്തിയ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കുന്ന നാലാമത്തെ ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഹൈദരാബാദ് ഹൗസിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേപോലെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അദ്ദേഹത്തിനായി രാഷ്ട്രപതി ഭവനിൽ പ്രത്യേക വിരുന്ന് സംഘടിപ്പിക്കുകയും ചെയ്തു.
അതേസമയം എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനത്തിൽ മഹാരാഷ്ട്രയിലെ ഭിവണ്ടിയിൽ ദേശീയ പതാക ഉയർത്തി ആർ എസ് എസ് സർഗ സംചാലക് ഡോക്ടർ മോഹൻ ഭഗവത്. നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്ത് നാഗ്പൂർ മഹാനഗർ സംഘചാലക് രാകേഷ് ലോയയാണ് പതാക ഉയർത്തിയത്. രാജ്യമെമ്പാടും തന്നെ വിവിധ പരിപാടികളാണ് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് തന്നെ നടക്കുന്നത്. പ്രധാനമന്ത്രി യുദ്ധ സ്മാരകത്തിലെത്തി രാജ്യത്തിനായി ജീവൻ ത്യജിച്ച സൈനികർക്ക് പുഷ്പചക്രം അർപ്പിച്ചു. പിന്നാലെ കർത്തവ്യപഥത്തിലെത്തി. തുടർന്ന് രാഷ്ട്രപതി കർത്തവ്യപഥത്തിലെത്തി ഇന്തോനേഷ്യൻ പ്രസിഡന്റിനെ സ്വീകരിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ദേശീയ പതാക ഉയർത്തിയതും. തുടർന്ന് ഇരുപത്തിയൊന്ന് ഗൺ സല്യൂട്ടും നടത്തി. ഇതോടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമാവുകയായിരുന്നു. News desk Karma News.